എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ള വിഷയം ഈഗോ എന്നുള്ളതാണ്. നമ്മൾ ഡെയിലി ലൈഫിൽ ഒരുപാട് യൂസ് ചെയ്യുന്നൊരു വേർഡാണ് ഈഗോ എന്നുള്ളത്. പല ആൾക്കാരെ പറ്റിയും സംസാരിക്കുമ്പോൾ അവൻ ഈഗോ ഉള്ള കൂട്ടത്തിലാണ്, അല്ലെങ്കിൽ അവൾക്ക് വളരെ ഈഗോ ഉള്ള ഒരു ആളാണ്, ഇങ്ങനെ നമ്മൾ പലരെ പറ്റിയും ഈ ഒരു വാക്ക് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ഈഗോ എന്നുള്ളൊരു വാക്കുകൊണ്ട് നമ്മൾ മീൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് ഒരാളുടെ ഒരു ഞാൻ മാത്രമാണ് ശരി, അല്ലെങ്കിൽ അഹംഭാവം, അല്ലെങ്കിൽ അഹങ്കാരം, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് നല്ലത് ചെയ്താലും അത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു മനസ്സ്, അല്ലെങ്കിൽ ആരെന്ത് പോസിറ്റീവായിട്ട് ചെയ്താലും അതിൽ ആ പോസിറ്റീവൊന്നും കാണാതെ നെഗറ്റീവ് മാത്രം കാണുക, അല്ലെങ്കിൽ അത് അംഗീകരിക്കാൻ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. പിന്നെ ഇപ്പം എന്ത് കാര്യങ്ങളായാലും അത് എനിക്ക് മാത്രമേ പെർഫെക്റ്റായിട്ട് അറിയാവൂ, അല്ലെങ്കിൽ എന്നേക്കാൾ മറ്റൊരാളില്ല എന്നുള്ള തോന്നൽ, ഇങ്ങനെയുള്ള പല നെഗറ്റീവ് ചിന്തകളാണ് നമ്മൾ ജനറലായിട്ട് ഈഗോ എന്നുള്ളതുകൊണ്ട് എന്നുള്ളൊരു വേർഡ് കൊണ്ട് മീൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈഗോ എന്നുള്ളത് പ്രശ്നക്കാരനാണ് എന്നുള്ളതാണ്. കാരണം ഇപ്പം നമുക്ക് ഈഗോ ഉണ്ടോ? എല്ലാവർക്കും ഈഗോ ഉണ്ട് എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഇപ്പോൾ പൊതുവായി പറഞ്ഞാൽ നമ്മളെ അതേ ഏജിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്മേറ്റ്സ്, ഇപ്പം നമ്മളെക്കാൾ നല്ലൊരു കാര്യം മറ്റൊരാളിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ രീതിയിലുള്ള അസൂയയും കുശുമ്പും, അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്തു കൊടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടും ഏകദേശം മനുഷ്യൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത വരും എന്നുള്ളതാണ്. അതും ചെറിയ രീതിയിലുള്ള ഈഗോയാണ്. പക്ഷെ പലപ്പോഴും ഈ ചിന്തകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ വഴക്കിടുമ്പോൾ പരസ്പരം പറയുന്ന കാര്യങ്ങൾ ആ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ മനസ്സിലൊന്നുമില്ല, അല്ലെങ്കിൽ അത് ക്ലിയർ ആയി എന്നുണ്ടെങ്കിൽ ആ ഒരു ഈഗോ ഓക്കെ, പ്രശ്നമില്ല. പക്ഷേ അത് വീണ്ടും മനസ്സിൽ വെച്ചിട്ട് പരസ്പരം കുറ്റപ്പെടുത്തുകയും പഴിചാരുകയും അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടക്കേട് സംസാരത്തിലൂടെ കാണിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ആ ഈഗോ ഫാമിലി ലൈഫിലൊരു പ്രോബ്ലം ആവുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഈ അസൂയ, കുശുമ്പ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനറലായിട്ട് എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഉള്ളതാണ്. അതൊരു പ്രശ്നമല്ല എന്നുള്ളതാണ്. പ്രശ്നമല്ല മീൻസ് നമുക്ക് അത് ആ ഒരു സെക്കൻഡിൽ തോന്നും, അത് അതുപോലെ നമ്മുടെ മനസ്സിൽ നിന്ന് പോകും എന്നുള്ളതാണ്. പക്ഷേ വൈരാഗ്യ ബുദ്ധിയോടെ അല്ലെങ്കിൽ അത് മനസ്സിൽ വെച്ച് മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ലൈഫിലുണ്ടാവുന്ന ഈ ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഇങ്ങനെ തോന്നുന്ന ഈ ഒരു ഈഗോ, അതെങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അതിലാദ്യം പറയേണ്ടത്, ഇപ്പോൾ പല വിഷയങ്ങളിലും കാര്യങ്ങളിലും ഒക്കെ നമുക്ക് പലപ്പോഴും മറ്റുള്ളവരുമായിട്ട് തർക്കങ്ങളും അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ എന്ത് കാര്യങ്ങളായാലും നമ്മൾ സംസാരിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ വ്യക്തിപരമായി എടുക്കാതെ നമ്മൾ ആശയപരമായിട്ട് മാത്രം അതിനെ കാണുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംസാരം ഉണ്ടായി എന്നുള്ളതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സാണ്, അല്ലെങ്കിൽ ഓഫീസിലെ കൊളീഗ്സാണ്, അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായി എന്നുള്ളതിൻ്റെ പേരിൽ ഒരിക്കലും അവരോട് അത് വ്യക്തിപരമായി എടുത്ത് അങ്ങനെ ഒരു വൈരാഗ്യ ബുദ്ധിയോടെ പെരുമാറാതിരിക്കുക. അത് നമ്മുടെ ഈഗോ ഒഴിവാക്കുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി പറയേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എന്ത് കാര്യങ്ങളായാലും അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ചില ആൾക്കാർ എല്ലാ കാര്യങ്ങളെയും ഏറ്റവും നിസ്സാരമായാണ് കാണുന്നത്, അല്ലെങ്കിൽ വളരെ സില്ലിയായിട്ട് കാണുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാ വിഷയങ്ങളെയും അത് അത്ര സില്ലിയായിട്ട് കാണാതെ ഗൗരവമുള്ള കാര്യങ്ങളാണെങ്കിൽ അത് ആ ഒരു ഗൗരവത്തോടെ തന്നെ എടുത്ത് അതിന് ആ ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ്. അതും നമ്മുടെ ഉള്ളിലുള്ള ഈഗോ ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ്. ഇനി പറയേണ്ടത് ആളുകളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും അംഗീകരിക്കാനും പഠിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ മാത്രമാണ് ശരി എന്നുള്ളതിനപ്പുറം മറ്റൊരാൾ അയാൾ നമ്മളെക്കാൾ അറിവുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റൊരാളിന് അറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ അത് ശരിയാണ് അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കാര്യമുണ്ട് എന്ന് മനസ്സിലായാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. അല്ലെങ്കിൽ അത് നമുക്ക് നമ്മുടെ ലൈഫിൽ അത് പ്രാക്ടിക്കലാക്കി നോക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ അതങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. മറ്റുള്ള എല്ലാവരിൽ നിന്നും നമ്മൾ മാത്രമല്ല ശരി. അതുപോലെ ഇപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും അവരിൽ നിന്ന് പോലും പലപ്പോഴും പല നല്ല കാര്യങ്ങളും നമുക്ക് പഠിക്കാനുണ്ട് എന്നുള്ളൊരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അത് നമ്മുടെ ഉള്ളിലുള്ള ഈഗോ ഇല്ലാതാക്കുന്നതിന് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇനി പറയേണ്ടത്, പല സാഹചര്യങ്ങളിലും നമ്മളെന്തെങ്കിലും തെറ്റുകൾ പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും അറിയാതെ തെറ്റുകൾ ചെയ്തു പോകുമ്പോൾ ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനും പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സോറി എന്ന് പറയുമ്പോൾ അത് വെറും പറയുന്ന ഒരു വാക്കാണെങ്കിൽ പോലും പല സാഹചര്യങ്ങളിലും ബന്ധങ്ങൾ നിലനിർത്താനും അല്ലെങ്കിൽ ആ ബന്ധങ്ങളിലുള്ള അകൽച്ച ഒഴിവാക്കാനും നമ്മളെ വളരെയധികം സഹായിക്കുന്ന ഒരു വാക്കാണ് ക്ഷമ ചോദിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അത് ഒന്ന് ശീലമാക്കുക. ശീലമാക്കുക മീൻസ് നമ്മൾ ചെയ്തത് തെറ്റാണെങ്കിൽ ക്ഷമ പറയാനുള്ളൊരു മനസ്സ് കാണിക്കുക. ഇനി പറയേണ്ടത്, നമുക്ക് ഇപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അല്ലാതെ ഉള്ളൊരു സഹായം മറ്റൊരാളിന് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി നമ്മളെപ്പോഴും കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് പല സാഹചര്യങ്ങളിലും മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ അല്ലെങ്കിൽ നമുക്ക് മനസ്സോടെ നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നമ്മളൊന്നുമല്ല, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളൊന്നുമല്ല എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും. അത് നമ്മളുടെ ഈഗോ ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ്.
ഇനി പറയേണ്ടത്, ചില ആൾക്കാർ ജീവിതത്തിൽ എനിക്കൊരു കഴിവുമില്ല, അല്ലെങ്കിൽ എനിക്കൊന്നിനും കഴിയില്ല, ഇങ്ങനെയുള്ള കുറ്റബോധത്തോടെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കുറ്റബോധം അല്ലെങ്കിൽ അങ്ങനെ ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ ഉണ്ടെങ്കിൽ അത് മാറ്റുക. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് അല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്ത് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് നമുക്കുള്ള ആത്മവിശ്വാസം അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കുറ്റബോധം, എന്നെക്കൊണ്ട് കഴിയില്ല, ഞാൻ കഴിവില്ലാത്ത ആളാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ആ ആത്മവിശ്വാസമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചിന്ത നമ്മളിൽ നിന്ന് ഒഴിവാക്കുക. ഇനി പറയേണ്ടത്, നമ്മൾ ഒരുപാട് വളരെയധികം ടെൻസ്ഡ് ആകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ടെൻഷൻ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് സംസാരിച്ച് നമ്മൾ വളരെയധികം വിഷമിച്ചു, ആ ഒരു അവസ്ഥയിൽ നമ്മൾ കുറേ സമയം സൈലൻ്റ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ആരോടും സംസാരിക്കാതെ നമ്മൾ എന്താണ് നമ്മുടെ ഭാഗത്ത് വന്ന പാളിച്ച അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് എന്താണെന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക. കാരണം അത് നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും വീഴ്ച വന്നോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനും നമ്മളുടെ ഈഗോ ഇല്ലാതാക്കാനും അത് നമ്മളെ ഒരുപാട് സഹായിക്കും. ഇനി പറയേണ്ടത് നല്ല കാര്യങ്ങൾ, അതായത് നന്മയുള്ള കാര്യങ്ങൾ, അത് ആര് ചെയ്താലും അതിനെ മനസ്സ് തുറന്ന് അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ അഭിനന്ദിക്കുക, അതിന് നല്ലൊരു വാക്ക് പറയാനുള്ളൊരു മനസ്സ് കാണിക്കുക. ഇപ്പം ചില ആൾക്കാരുണ്ട്, ആരെന്ത് ചെയ്താലും അതിൽ ഇപ്പോൾ ഏറ്റവും നല്ലതായിട്ടുള്ളൊരു കാര്യം, പക്ഷെ അവരൊരിക്കലും അത് ഓപ്പണായിട്ട് പറയില്ല. ഇപ്പം നമ്മൾ ഇപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു നല്ലൊരു വീട് വെച്ചു, അപ്പം നമ്മൾ പോയി വീടൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും രണ്ട് കുറ്റം പറഞ്ഞിട്ട് വരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈഗോയാണ്. കാരണം നമ്മളെക്കാൾ അതേ ലെവലിൽ നമ്മളോടൊപ്പം പഠിച്ച നമ്മുടെ ഒരു ഫ്രണ്ട് കുറച്ചുകൂടെ ബെറ്ററായി എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ ഉള്ളിലുള്ളൊരു ഈഗോയാണ് വർക്കൗട്ട് ആവുന്നത്. അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു നെഗറ്റീവ് കമൻറ്റ് അവരോട് പറയുമ്പോൾ അവരെ മെൻ്റലി ഒന്ന് തളർത്തുക എന്നുള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു ചിന്ത വരുന്നത് കൊണ്ടാണ്, അത് നമ്മുടെ ഉള്ളിലുള്ള ഈഗോ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉള്ളൊരു സ്വഭാവം ആണെങ്കിൽ അത് ഒഴിവാക്കുക. പകരം ആ ചെയ്ത നല്ല കാര്യം അതിന് നല്ല രീതിയിൽ മനസ്സ് തുറന്ന് നല്ലൊരു അപ്രിസിയേഷൻ കൊടുക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് സ്വയം വിലയിരുത്തുക അല്ലെങ്കിൽ സെൽഫ് അസസ്മെൻറ്റ്. കാരണം നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നതിന് മുമ്പും അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പും ഒക്കെ ഇപ്പോൾ എൻ്റെ വാക്കുകൾ അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തികൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാണോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാക്കുന്നതാണോ എന്നുള്ളത് ചിന്തിക്കുക. അല്ലെങ്കിൽ ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പെരുമാറ്റം നമ്മളൊന്ന് ശീലിക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്, നമ്മുടെ ഉള്ളിലുള്ള ഈഗോ ഇല്ലാതാക്കുന്നതിന് ഏറ്റവും നല്ല വഴിയാണ് പ്രാർത്ഥന അല്ലെങ്കിൽ ധ്യാനം എന്നുള്ളത്. നമ്മളെ മനസ്സിനെ ഒരുപാട് ശാന്തമാക്കുന്നതിനും അല്ലെങ്കിൽ നമുക്ക് വളരെയധികം ഒരു മനസ്സമാധാനം കൊണ്ടു തരുന്നതിനൊക്കെ അത് നമ്മളെ വളരെയധികം സഹായിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഈഗോ എന്നുള്ളത് സാധാരണ എല്ലാ മനുഷ്യരിലും ഉള്ള ഒരു സ്വഭാവമാണ്. അതായത് വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ വഴക്കുകളിൽ നമ്മുടെ ഉള്ളിൽ തോന്നുന്ന അസൂയ അല്ലെങ്കിൽ ഞാനെന്ന ഭാവം, ഇതൊക്കെ വളരെ വേഗം മാറുന്നതാണെങ്കിൽ അതിനൊരു പ്രശ്നമില്ല. പക്ഷേ ആ കുറ്റപ്പെടുത്തലുകൾ ഉള്ളിൽ വെച്ച് നമ്മൾ, അല്ലെങ്കിൽ ആ വിരോധം ഉള്ളിൽ വെച്ച് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും അത് ആ രീതിയിൽ പെരുമാറുമ്പോഴുമാണ് ആ ഈഗോ പ്രശ്നക്കാരനാവുന്നത്, അല്ലെങ്കിൽ അത് പ്രശ്നങ്ങളിലോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈഗോ നമ്മുടെ സ്വഭാവത്തിലുണ്ടെങ്കിൽ നമുക്കുണ്ടാവുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് നോക്കുമ്പോൾ അതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ ഞാൻ മാത്രമാണ് ശരി, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള സ്വഭാവം, അല്ലെങ്കിൽ അങ്ങനെ ഈഗോ ഉള്ള ആൾക്കാരാണെങ്കിൽ അതിപ്പോൾ ഫാമിലി ആയാലും അല്ലെങ്കിൽ സഹപ്രവർത്തകരായാലും ഫ്രണ്ട്സ് ആയാലും അവരോടുള്ള ബന്ധങ്ങളിൽ അത് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കും എന്നുള്ളതാണ്. കാരണം അത്തരം പെരുമാറ്റം അല്ലെങ്കിൽ അത് അവരോടുള്ള ബന്ധം തന്നെ തകരുന്നതിന് ഒരു പലപ്പോഴും കാരണമാകാം എന്നുള്ളതാണ്. കാരണം ഈ പറയുന്നവരത് മനസ്സിലാക്കുന്നില്ല, എൻ്റെ ഉള്ളിലുള്ള ഈഗോ കൊണ്ടാണ് ഞാനത് പറയുന്നതെന്ന്. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ, ഇപ്പം നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് പോട്ടെ എന്ന് നമ്മൾ വയ്ക്കും. പക്ഷേ അതല്ലാതെ ഒരു ഫ്രണ്ടാണ് നമ്മളോട് പറഞ്ഞാൽ പലർക്കും ആ ഒരു ഈഗോ അവിടെ വർക്കൗട്ടാവും, അല്ലെങ്കിൽ ഒരിക്കലും ക്ഷമിച്ചു കൊടുക്കാൻ തയ്യാറാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ഈഗോ ആണെങ്കിൽ അത് നമ്മുടെ റിലേഷൻഷിപ്പിനെ തന്നെ ബാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പറയേണ്ടത്, ഇനി നമ്മുടെ ഭാഗത്താണ് തെറ്റെങ്കിലും അത് അംഗീകരിക്കാതിരിക്കുക എന്നുള്ളത് ചിലരുടെ ഒരു സ്വഭാവമാണ്. അതായത് തർക്കിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ഈഗോയും നമ്മുടെ ലൈഫിൽ ഒരുപാട് നമ്മളെ പ്രശ്നത്തിൽ കൊണ്ടു ചെന്നാക്കുന്നതാണ്. അപ്പോൾ അതും ഒന്ന് മനസ്സിലാക്കുക. ഇനി ചില ആൾക്കാർക്ക് അവരുടെ ഉള്ളിലുള്ള ഈഗോ എന്താണെന്നറിയോ? മറ്റുള്ളവരെ എപ്പോഴും തോൽപ്പിക്കുക. അതായത് എന്ത് കാര്യത്തിന് പോയാലും ഏത് സദസ്സിലായാലും അവിടെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ മാത്രം ജയിച്ചാൽ മതി, അല്ലെങ്കിൽ എനിക്ക് മാത്രമായിരിക്കണം അവിടെ ഫസ്റ്റ് പ്രിഫറൻസ് എന്നുള്ള ആ ഒരു ചിന്ത പലപ്പോഴും ആൾക്കാർക്ക് വളരെയധികം ടെൻഷനും സ്ട്രെസ്സും ഒക്കെ നൽകും. അപ്പോൾ അത് നമ്മുടെ മനസമാധാനമാണ് അവിടെ ഇല്ലാതാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത ഉള്ള ആൾക്കാരാണെങ്കിൽ ആ ഒരു ഈഗോ പ്രശ്നക്കാരനാണ്. അപ്പോൾ അത് നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. ഇനി പറയേണ്ടത്, ഈഗോ കാരണം ആരുടെയും ഒരു ഉപദേശവും സ്വീകരിക്കാത്ത ഒരുപാട് ആൾക്കാരെ നമ്മൾ ഡെയിലി ലൈഫിൽ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവം, ആരെന്ത് പറഞ്ഞാലും ഞാനത് അംഗീകരിക്കില്ല, അല്ലെങ്കിൽ ഞാൻ എനിക്ക് തോന്നുന്നതേ ചെയ്യൂ എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഒരുപാട് ആൾക്കാർ, മറ്റുള്ളവർ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും അത് സ്വീകരിക്കാൻ എന്തോ ഒരു വൈമുഖ്യം കാണിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അവരുടെ പഠനമായിട്ട് അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരിക്കലും ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം നമ്മളെക്കാൾ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് അറിവുള്ള ആൾക്കാർ പറഞ്ഞു തരുമ്പോൾ അതിലെന്തെങ്കിലും നല്ലതുണ്ടോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ അക്സെപ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം നമ്മൾ മറ്റൊരാൾ നമ്മളോടത് പറയുമ്പോൾ അയാൾ പറഞ്ഞതുകൊണ്ടാണ് ഞാനത് സ്വീകരിക്കാത്തത് എന്നുള്ള ചിന്ത കളയുക. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ മറ്റുള്ളവരോട് തർക്കങ്ങളിൽ ഏർപ്പെടുമ്പോഴും അല്ലെങ്കിൽ അവരങ്ങനെ ഒരു ഉപദേശം തരുമ്പോഴും അതൊന്നും വ്യക്തിപരമായി എടുക്കാതിരിക്കുക.
ആശയപരമായിട്ട് മാത്രം അതിനെ നമ്മൾ സ്വീകരിക്കുക. കാരണം ആ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ എന്നുള്ളത് ചിന്തിക്കുക. അല്ലാതെ വ്യക്തികളോടുള്ള വൈരാഗ്യം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാതിരിക്കുക. അത് നമ്മളുടെ ഈഗോ ഇല്ലാതാക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ഏറ്റവും ലാസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, ഈഗോ കാരണം ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജീവിതത്തിൽ നമ്മുടെ സന്തോഷം ഇല്ലാതാക്കുന്നതാണ്. കാരണം ഒരു രീതിയിലും ഇങ്ങനെ ഒരു ഈഗോ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളിന് ഒരിക്കലും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ല. എന്ത് കാര്യങ്ങളിൽ വന്നാലും, ഏത് വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടതായാലും, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതായാലും, അതല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസിന് പോകുമ്പോഴൊക്കെ ഒരുപാട് ഇങ്ങനെ ഒരു ഈഗോ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ശരിക്കും വളരെ സന്തോഷത്തോടെ അത് എൻജോയ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാനോ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. എപ്പോഴും അയാൾ അങ്ങനെയാണ്, ഇയാൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള അസൂയ, ഇങ്ങനെയുള്ള ഞാൻ മാത്രമാണ് ശരി, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് മാത്രമാണ്, ഞാൻ ചിന്തിക്കുന്നത് മാത്രമാണ് ശരി, ഇങ്ങനെയുള്ള ചിന്തകൾ കൊണ്ട് നടക്കുന്ന ഒരാളിന് ഒരിക്കലും ലൈഫിൽ ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഈ ഒരു ഈഗോ എന്നുള്ളൊരു ഈ ഒരു ഭാവം ഒരിക്കലും അത് നമ്മുടെ പേഴ്സണൽ ലൈഫിനെയും നമ്മുടെ പ്രൊഫഷണൽ ലൈഫിനെയും ബാധിക്കാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പല സാഹചര്യങ്ങളിലും നമ്മൾ പോലും മനസ്സിലാക്കുന്നില്ല നമുക്കൊക്കെ ഈഗോയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ പരസ്പരം വഴക്ക് കൂടുമ്പോൾ, അതല്ലെങ്കിൽ ആ വഴക്ക് കഴിഞ്ഞിട്ട് അത് നമ്മൾ പരസ്പരം മിണ്ടാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗ്യാപ്പ് വരുമ്പോഴൊക്കെ നമ്മൾ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല നമ്മുടെ ഉള്ളിലുള്ള ഈഗോ കൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വെറും നിസ്സാരമായിട്ട് പറഞ്ഞു കളയുന്ന ഒരു വാക്കാണെങ്കിൽ പോലും നിമിഷ നേരം കൊണ്ട് നമ്മുടെ മനസ്സിൽ മിന്നി മറയുന്ന ആ ഒരു ഭാവം ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രോബ്ലംസ് നമുക്ക് ലൈഫിൽ കൊണ്ടുതരുന്നതാണ് എന്നുള്ളത് വളരെ ശരിക്കും ഒരു റിയാലിറ്റിയാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിൽ അല്ലെങ്കിൽ ഒന്ന് ഓർത്ത് വെച്ചാൽ നമുക്ക് പല സാഹചര്യങ്ങളിലും പല സിറ്റുവേഷൻസിലും ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാതെ നമുക്കത് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഈ ഒരു വിഷയത്തിൽ ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ കമൻസൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് അറിയിക്കാനുള്ള കമൻസ് അത് അറിയിക്കുക. ഇനി പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങളെന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവരോടും നന്ദി പറയുന്നു. നന്ദി.